The journalist. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളിലൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന ആശുപത്രിയാണ് എറണാകുളത്തെ ആസ്റ്റർ മെഡിസിറ്റി. കായലിനരികിൽ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടുകൂടി അത്യാധുനികമായ എല്ലാവിധ ട്രീറ്റ്മെൻറ്റ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്ന ആശുപത്രി എന്ന ഖ്യാതിയാണ് ആസ്റ്റർ മെഡിസിറ്റിക്കുള്ളത്. പ്രധാന റോഡിൽ നിന്ന് ആസ്റ്റർ മെഡിസിറ്റിയുടെ വഴിയിലേക്ക് കയറിയാൽ പിന്നെ എല്ലായിടത്തും സെക്യൂരിറ്റി ക്യാമറകളാണ്, സെക്യൂരിറ്റി ജീവനക്കാരാണ്. വാഹനം എവിടെ പാർക്ക് ചെയ്യണമെന്നത് മുതൽ ആ ആശുപത്രിയിൽ കയറി നമുക്ക് എന്തൊക്കെ സേവനങ്ങൾ വേണോ അതിനൊക്കെ സഹായിക്കാനും നമ്മളെ നയിക്കാനും ഒക്കെ നിരവധി ജീവനക്കാർ അവിടെയുണ്ട്. ഇതിനൊക്കെ നമ്മൾ ബില്ലും കൊടുക്കണം. ഏറ്റവും വലിയ ബിൽ തുക ചാർജ് ചെയ്യുന്ന കേരളത്തിലെ ആശുപത്രികളിൽ ഒന്നായും ആസ്റ്റർ മെഡിസിറ്റിയെ കാണുന്നവരുണ്ട്. പക്ഷേ അവിടെ ചികിത്സിക്കുന്നവർക്കൊക്കെ റിക്കവറി റേറ്റ് വളരെ കൂടുതലാണ്. അതായത് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത്യാധുനികമായ ഏത് ചികിത്സാ സംവിധാനവും അവർ സജ്ജമാക്കുന്നുണ്ട് എന്ന നിലയിൽ നല്ല അഭിപ്രായവും ആസ്റ്റർ മെഡിസിറ്റിക്കുണ്ട്. അതായത് ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തിയാൽ അയാൾ രക്ഷപ്പെട്ടു, പണം മുടക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ രോഗിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാമെന്ന് തന്നെയാണ് കേരളത്തിൽ പൊതുവിൽ പറയപ്പെടുന്നത്. പക്ഷേ ആ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഒരു രോഗിക്ക് നേരെ ഉണ്ടായ ഒരു വലിയ ദുരനുഭവത്തെക്കുറിച്ചാണ്, ഒരു രോഗിക്ക് നേരെ, ഒരു മുപ്പത്തിയഞ്ച് വയസ്സുള്ള യുവതിയായ രോഗിക്ക് നേരെ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ ലൈംഗിക പീഡനത്തിൻ്റെ വിവരമാണ് ഞാനിന്ന് പുറത്തുവിടാൻ പോകുന്നത്. കൊച്ചിയിലെ മുതിർന്ന പ്രഗത്ഭരായ മാധ്യമ പ്രവർത്തകരും കേരളത്തിലെ മുഖ്യധാര ഉൾപ്പെടുന്ന വൻകിട മാധ്യമ സ്ഥാപനങ്ങളും അറിഞ്ഞിട്ടും ബോധപൂർവം പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കുന്നൊരു വലിയ വിഷയമാണിത്. ആ എഫ് I ആറിൻ്റെ പ്രശ പ്രസക്തമായ ഭാഗങ്ങൾ ഞാൻ പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കാം. ഈ എഫ് I R register ചെയ്തിരിക്കുന്നത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതായത് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി വൈകിട്ട് ആറരയ്ക്ക് ചെരാനല്ലൂർ സ്റ്റേഷൻ പരിധിയിലാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് നോക്കുക, മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഭർത്തൃമതിയായ ഒരു യുവതിയെ ആശുപത്രിയിൽ ചികിത്സയിലെത്തിയ സമയം ഡോക്ടർ രാംകുമാർ എന്ന് പറയുന്നത്, ഈ ചിത്രത്തിൽ കാണുന്നയാളാണ് ഡോക്ടർ രാംകുമാർ. വളരെ പ്രസ പ്രശസ്തനായ സീനിയോറിറ്റിയുള്ള പ്രധാനപ്പെട്ട ആശുപത്രിയിലെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറാണ്. ഇയാൾ കാമസംതൃപ്തി വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അതായത് കാമഭ്രാന്തോടു കൂടി കയറിപ്പിടിച്ചുവെന്നും ആ യുവതിയെ ഭയപ്പെടുത്തി എന്നുമൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതായത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഏപ്രിൽ പത്താം തീയതി രാവിലെ പന്ത്രണ്ടരയോടെ ഡോക്ടറുടെ റൂമിൽ വെച്ച് ലൈംഗികോദ്ദേശത്തോടെ വലത് ചെവിയിലും വലത് സ്തനങ്ങളിലും തുടയിലും തഴുകിയും ബലമായി രണ്ട് കൈകളിൽ കയറിപ്പിടിച്ചും ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിച്ചപ്പോൾ ആവലാതിക്കാരിയെ വട്ടം കെട്ടിപ്പിടിച്ച് ബലമായി ചുംബിക്കാൻ ശ്രമിച്ചും അശ്ലീല ചുവയോടെയുള്ള വാക്കുകൾ പറഞ്ഞും ആവലാതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കാര്യത്തിന് ചെരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒരു മൊഴി രേഖപ്പെടുത്തിയെന്നും അതിൻ പ്രകാരം എഫ് I R register ചെയ്തുവെന്നും അതിൻ പ്രകാരം ഭാരതീയ ന്യായ സംഹിതയിൽ പ്രകാരം ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തി കേസെടുത്തുവെന്നുമാണ് ഇതിൽ പറയുന്നത്.
ഈ വിഷയം ഇതുവരെ ആസ്റ്റർ മെഡിസിറ്റി അധികൃതർ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാനിതിൻ്റെ പി ആർ ഒ ഉൾപ്പെടെയുള്ള ആളുകളെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു, ചില മാധ്യമപ്രവർത്തകരും ഇവരെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇവരാരും ഇങ്ങനെയൊരു സംഭവം ആശുപത്രിയിൽ ഉള്ളതായിട്ട് സ്ഥിരീകരിക്കാൻ തയ്യാറല്ല. അയ്യോ, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഈ ഡോക്ടർ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ കുറച്ചു കാലമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ആലോചിച്ച് നോക്കുക, അവിടെ വരുന്ന രോഗികൾക്ക് മുഴുവൻ പഞ്ചനക്ഷത്ര സൗകര്യവും സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്ത് സകലയിടത്തും സി സി ടി വി ക്യാമറയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയൊക്കെ വിന്യസിച്ചിട്ട് നിങ്ങൾ ആ രോഗി ഇങ്ങോട്ട് തന്നാൽ മതി, എന്നിട്ട് ഞങ്ങൾ പറയുന്ന ലക്ഷങ്ങളും കോടികളും ഇങ്ങോട്ട് ഏൽപ്പിച്ചാൽ ഏൽപ്പിച്ചാൽ മതി, രോഗികൾക്ക് എല്ലാ സുരക്ഷിതത്വവും എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഞങ്ങൾ നൽകാം. അവിടെ താമസിച്ച് രോഗികളെ ചികിത്സിക്കുന്ന പരിപാടികളുണ്ട്. അവിടെ അഡ്മിറ്റാവുന്ന ഇവരെ വിശ്വസിച്ച് മാതാപിതാക്കൾ അവിടെ അഡ്മിറ്റാക്കിയിട്ട് രോഗികളുടെ പരിചരണത്തിന് വേണ്ടി സ്റ്റാഫിനെ വിട്ടുകൊടുത്തിട്ടൊക്കെ പോകുന്ന പല രോഗികളും പല വീട്ടുകാരും ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ ആശുപത്രി വിശ്വസിച്ച് രോഗികൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഇത്രയും വലിയൊരു ക്രൂരമായ പീഡനം, പീഡനം എന്ന് പറഞ്ഞാൽ ലൈംഗിക അതിക്രമം, ആ ലൈംഗിക അതിക്രമം നടന്നിട്ട് ഇതുവരെ ആശുപത്രി അധികൃതർ ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ ഒരു അന്വേഷണം നടത്തിയതായി അറിവില്ല. ഞാൻ പി ആർ വിളിച്ചതിൻ്റെ ഫോൺ റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അയാളോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത്, അയ്യോ എനിക്കറിയില്ലല്ലോ, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ഇങ്ങനൊരു സംഭവം, ഞങ്ങൾ ഞങ്ങളുടെ തലപ്പത്തുള്ളവരോട് ചോദിച്ചു, ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോഴാണ് ഈ എഫ് I ആറും മറ്റു കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നത്. ആലോചിച്ച് നോക്കുക, എങ്ങോട്ടാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്. ഇതിപ്പോൾ ആ ഡോക്ടറുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു പ്രശ്നമാണെങ്കിൽ പോലും ആ ഡോക്ടറെ ഇതുവരെ കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും പോലീസ് ചെയ്തിട്ടില്ല. ഇന്നത്തേക്ക് ഒരു മാസമാവാൻ പോവുകയാണ്, ഈ സംഭവം നടന്നിട്ട് ഒരു മാസത്തോളം ആവാൻ പോവുകയാണ്. എന്നിട്ടും ഇത്രയും ഗുരുതരമായ വകുപ്പിൽ കേസെടുത്തിട്ട് ആ ഡോക്ടറെ ഇപ്പോഴും കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ ഒന്നും പോലീസ് തയ്യാറായിട്ടില്ല. ഈ ഡോക്ടറെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഈ ഡോക്ടറെ കാണാതായ ആളൊന്നുമല്ല, ഇയാൾ ഒളിവിലൊന്നുമല്ല, ഇയാൾ ഈ നാട്ടിൽ തന്നെയുണ്ട്. ഇയാൾ വിളിക്കുമ്പോൾ ഇയാൾ പറയുന്നത് എനിക്കൊന്നും പറയാനുള്ള അനുവാദമില്ല, വക്കീൽ എന്നോടൊന്നും പറയരുതെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. പോലീസ് പറയുന്നത് ഇയാളെ കിട്ടാനില്ല എന്ന മട്ടിലാണ് പോലീസ് നടക്കുന്നത്. ഒരു സാധാരണക്കാരന് എതിരെയാണ് ഈ കേസ് വരുന്നതെങ്കിൽ മിനിറ്റ് വെച്ച് പൊക്കി അകത്തിടാൻ പോലീസ് ശുഷ്കാന്തി കാണിക്കില്ലേ? ഇവിടെ ഈ നേരം ഇത്രയായിട്ടും ഒരു മാസത്തോളമായിട്ടും ഈ വിഷയത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ആസ്റ്റർ മെഡിസിറ്റിയുടെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചയുണ്ട്. ഒന്ന്, നിങ്ങൾ രോഗികളോട് നൽകുന്ന വാഗ്ദാനങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് നിങ്ങൾ തന്നെ തെളിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ ആശുപത്രിയിൽ ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പരാതി കൊടുത്തിട്ടും പോലീസ് എഫ് I R ഇട്ടിട്ടും ഇങ്ങനൊരു സംഭവം നടന്നതായി നിങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല. പിന്നെ എന്ത് വിശ്വാസത്തിലാണ് സ്ത്രീകളായ രോഗികൾ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് വരുന്നത്? നീ അവിടെ ചികിത്സാ പിഴവ് കൊണ്ടൊരു മരണമുണ്ടായാൽ പോലും നിങ്ങൾ അറിയില്ല എന്ന് പറയുമോ? അവിടെ എന്തെങ്കിലും തരത്തിലൊരാൾ തെന്നി വീണ് മരിച്ചാൽ പോലും നിങ്ങളിതൊന്നും അറിയില്ല, അയ്യോ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അതൊക്കെ അവിടെ നിർത്തി മാറ്റുമോ? എനിക്ക് ആസ്റ്റർ മെഡിസിറ്റിയോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ മാതൃകാപരമായ സ്ഥാപനമായിരുന്നെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
നിങ്ങൾ കൃത്യമായി ഇയാൾക്കെതിരെ നടപടിയെടുക്കണം. ആ രോഗിക്ക് പരിപൂർണമായ സംരക്ഷണം കൊടുക്കണം. എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കേസിൽ കുറ്റക്കാരനായ അയാളെ അല്ലെങ്കിൽ അയാളെ അയാൾക്കെതിരായ അന്വേഷണം നടത്തി അത് കോടതി അതിൽ തീർപ്പ് കൽപ്പിക്കുന്നവരെ അയാളെ മാറ്റി നിർത്തണം. ഇത് അയാൾ അയാളുടെ ഇഷ്ടത്തിന് മാറിയിരുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക് മാധ്യമങ്ങളെക്കുറിച്ച് പോലും പറയാനുണ്ട്. മാധ്യമങ്ങൾ ഇതൊക്കെ അറിഞ്ഞിട്ട്, മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഇതൊക്കെ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുക പഞ്ചപുച്ഛമടക്കിയിട്ട്. ഇത് ആസ്റ്റർ മെഡിസിറ്റിയുടെ പരസ്യമാണ് ഓരോ നിമിഷവും ചാനലുകളിലൂടെ വന്നു പോകുന്നത്. എന്തായാലും ഈ സംഭവം അതിദാരുണമായ അപലപനീയമായൊരു സംഭവമാണ്. ഇതിനു നേരെ നിശബ്ദത പാലിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ നിശബ്ദത പാലിക്കുന്നത് കാണുമ്പോൾ ആത്മരോഷം തോന്നുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്.